Thrissur അരിമ്പൂർ പഞ്ചായത്തിൽ 14 പേർക്ക് ഡെങ്കിപ്പനി. പ്രദേശത്ത് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഒന്നര മാസത്തിനുള്ളിൽ ഡെങ്കിപ്പനി ബാധിച്ചവരുടെ എണ്ണം 50-നടുത്താണ്. വീട് വീടാന്തരം ബോധവൽക്കരണവും ഫോഗിംഗ് അടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യ പ്രവർത്തകരും സജീവമാണ്.
തൃശൂർ ജില്ലയിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രദേശമാണ് അരിമ്പൂർ പഞ്ചായത്ത്. ഒന്നര മാസത്തിനുള്ളിൽ 34 പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചിരുന്നു. ഇതിൽ ഭൂരിപക്ഷം പേർക്കും പുറമേ നിന്നുള്ള സമ്പർക്കത്തിലാണ് ബാധിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലെ 6, 9 വാർഡുകളിലാണ് കൂടുതൽ പേർക്ക് ഡെങ്കിപ്പനി കണ്ടെത്തിയത്. കൂടാതെ ഇപ്പോൾ ഡെങ്കിപ്പനി ബാധിച്ചവരാകട്ടെ 14 പേരും. വെള്ളം കെട്ടിനിൽക്കുന്നതാണ് കൊതുകുകൾ പെരുകാൻ കാരണമാകുന്നതെന്നും ജനങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും അരിമ്പൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം medical officer in charge doctor Deepak Menon പറഞ്ഞു.
ചുറ്റുപാടുകൾ കൊതുക് ഫ്രീ ആയിട്ട് സൂക്ഷിക്കാനുള്ള ആക്റ്റീവായിട്ടുള്ള ശ്രമം ഓരോരുത്തരുടെ പക്കൽ നിന്നും ഉണ്ടാവേണ്ട സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടം വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ, കാട് പിടിച്ച സാഹചര്യം ഉണ്ടെങ്കിൽ, അതുപോലെ കൊതുകുകൾക്ക് പ്രജനനം നടത്താനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടെങ്കിൽ അതെല്ലാം ത്വരിതഗതിയിൽ വൃത്തിയാക്കി അവനവൻ്റെയും ബാക്കി നമ്മുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരുടെയും ആരോഗ്യം സംരക്ഷിക്കാനുള്ള നടപടികൾ എല്ലാവരും സത്വരമായി കൈക്കൊള്ളേണ്ടതാണ്.
ആർക്കും ഡെങ്കിപ്പനി മൂലം ഗുരുതരാവസ്ഥ ഉണ്ടായില്ല. ഡെങ്കിപ്പനി ബാധിച്ചവർക്കെല്ലാം ചികിത്സ നൽകി. ഒരാൾക്ക് മാത്രമാണ് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായത്. അരിമ്പൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരും ഹെൽത്ത് ഇൻസ്പെക്ടറും അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ അതീവ ജാഗരൂകരാണ്. പരിസര മലിനീകരണം, വെള്ളം തളം കെട്ടി നിൽക്കുന്നത്, കാടുപിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങൾ തുടങ്ങിയവ കൊതുകുകൾ വളരാൻ ഇടയാക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാനായി ആരോഗ്യവകുപ്പ് അധികൃതർ വീടുകളിലെത്തി ഫോഗിംഗ് അടക്കമുള്ള പരിപാടിയിലേക്ക് അടിയന്തര ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞതായി ഹെൽത്ത് ഇൻസ്പെക്ടർ സരീഷ് ശങ്കർ പറഞ്ഞു.
സ്ത്രീ, അതുമാതിരി മറ്റേ തൊഴിലുറപ്പ്, ഇവരൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ വാർഡുകളിലും വെക്ടർ, ഈ കൊതുക് വരുന്ന ഭാഗങ്ങൾ, കൂത്താടികളെ നശിപ്പിച്ചു കളഞ്ഞു. അത് പൊതുവെ എല്ലാം കഴിഞ്ഞു. ഇപ്പൊ അഡൽട്ടിനെ കൊല്ലാനായിട്ടാണ് നമ്മളിപ്പോ ഫോഗിങ് എല്ലാ വാർഡുകളിലും ഫോഗിങ് നടന്നുകൊണ്ടിരിക്കുക.
Kerala Vision News, Thrissur.